നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് മാറ്റുമാർക്ക് നാല് ദിവസത്തെ പരിശീലന ക്ലാസിന് ആരംഭം കുറിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് മാറ്റുമാർക്ക് നാല് ദിവസത്തെ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ നമുക്ക് വെറുതെ അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കും എല്ലാവർക്കും നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊക്കെ ഏറ്റവും ഗുണം കിട്ടുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ അവസാനിപ്പിക്കാമെന്നാണ് നോക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾക്കത് ഏറ്റവും നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ പേർക്കും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ നാല് ദിവസത്തെ ട്രെയിനിങ് നമുക്കറിയാം നൂറ്റി നാൽപ്പത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണമാണെങ്കിലും ചായയാണെങ്കിലും ഇവിടെ പഞ്ചായത്തിൻ്റെ സ്ഥലവും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നാല് ദിവസം കിട്ടുന്ന ട്രെയിനിങ് കൊണ്ട് നമ്മുടെ ഓരോ വാർഡിലെയും ഏറ്റവും നല്ല രീതിയിലുള്ള വികസനത്തിന് പ്രയോജനപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ നാല് ദിവസമായി നടക്കുന്ന മാറ്റി ട്രെയിനിങ് ഏറ്റവും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് ഷലീൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, T Gopalakrishnan, H I Aseena എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉത്തരവാദിത്തമുള്ളതാണ്. മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് തൊഴിലുറപ്പ്. പഴയ കാലത്ത് ഒരു വീട്ടിലും വളരെ പത്താം ക്ലാസ് പാസ്സാവണം, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുക. ഒരു കുടുംബവും പട്ടിണി കിടക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സത് സത് ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ തൊഴിലുറപ്പ് ഇനിയും നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നടക്കണം. പക്ഷേ നഗ്നമായ ചില സത്യങ്ങൾ ചിലപ്പോൾ വിളിച്ചു പറയുമ്പോൾ തൊഴിൽ ഉറപ്പ് എന്നുള്ളത് തൊഴിൽ ഇരിപ്പ് എന്ന് പറഞ്ഞ് കളിപ്പിക്കുന്ന ഒരു സമൂഹം കൂടി നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ മേറ്റുമാർ ആയി പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ ശമ്പളമൊക്കെ തരുന്നു, എഴുന്നൂറ്റി അമ്പത് രൂപയോളം നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോവുക. അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം അത് മനസ്സിലാക്കണം. തജയെ പോലെയുള്ള എ ഐമാർക്കും ഓവർസിമാർക്കൊക്കെ ഇനി പണി കുറഞ്ഞു വരിക, ആ പണിയാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്ന ആ ഒരു ഗൗരവം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ക്ലാസ് നല്ല രീതിയിൽ എല്ലാ മേഖലകളും സംശയമുള്ള എല്ലാ മേഖലകളും തീർത്ത് പഠിച്ച് മനസ്സിലാക്കി നല്ല ഉദ്യോഗസ്ഥരായി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിൻ്റെ പ്രാധാന്യമെല്ലാം നമുക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് എനിക്കൊരു കാര്യം അറിയാനുള്ളത്, ഈ വർഷം ഇപ്പം മെയ്റ്റായി പ്രവർത്തിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഭൂരിഭാഗം പേരും നിലവിൽ മെയ്റ്റായി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ മാറിയ സാഹചര്യവുമായി ഇണങ്ങി നിൽക്കുന്നവരാണ് നമ്മൾ. നമുക്കാണ് ഈ നാട്ടിലെ ഒരു പരിധി വരെ സമ്പദ്ഘടനയെ വരെ താങ്ങി നിർത്തുന്ന ഒരു വിഭാഗമാണ് തൊഴിലുറപ്പ് മേറ്റുമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഈ പദ്ധതി തന്നെ. അപ്പം അതിനെ ഇതേ രീതിയിൽ അതിൻ്റെ എല്ലാ പ്രാധാന്യത്തോടെയും നടപ്പിലാക്കുന്നതിന് ഒപ്പം തന്നെ ഈ വർഷത്തെ പദ്ധതിയും നമ്മൾ അവസാനത്തിലേക്ക് എത്തുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആവുമ്പോൾ നമ്മുടെ പദ്ധതി അവസാനിപ്പിക്കുകയും തുടർ വർഷം തുടർ അടുത്ത വർഷത്തെ ഏറ്റവും നല്ല രീതിയിൽ ആരംഭിക്കാനുള്ള ഈ പരിശീലനം നിങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ആശംസിച്ചുകൊണ്ട്.
C C V news Chelakkara.